എന്തൊക്കെയല്ലേ ചേച്ചി ഇവിടെ കഴിക്കാൻ?
ചിക്കൻ റോൾ, കട്ട്ലേറ്റ്, ഉള്ളിവട, പപ്സ്, പഴംപൊരി, ഇലട വേണോ? പരിപ്പുവട കഴിഞ്ഞു.
ലോകത്തിന്റെ പല ഭാഗത്ത് പോയി സാമ്രാജ്യങ്ങൾ പണിതവരാണ് നമ്മൾ മലയാളികൾ, അല്ലേ? നമ്മൾ മലയാള നാട്ടിൽ വന്നിട്ട് ഇവിടെ സ്വന്തം ബിസിനസ് പടുത്തുയർത്തിയ ഒരു വലിയ വ്യക്തിയാണ് നമ്മുടെ പ്രേമേട്ടനും മക്കളും, മകനും വൈഫും ഉണ്ട് ഇവിടെ. നിലമ്പൂരിൽ 13 വർഷമായിട്ട് ഇവർ ചായക്കട നടത്താണ്. മൊത്തം ഇവിടെ വന്നിട്ട് 30-ഓളം വർഷമായിട്ടുണ്ട്. ഇവരെ വിശേഷങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. വരി. ഇതാണ് പ്രേംചേട്ടൻ. മൂപ്പര് ശരിക്ക് ബീഹാറിലാണ്. 13 വർഷമായിട്ട് നമ്മുടെ നിലമ്പൂരിൽ ചായക്കട നടത്തുന്ന പ്രേംചേട്ടൻ. പ്രേംചേട്ടനെ അറിയാത്ത ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും പരിചയക്കാരനായിരിക്കും, അല്ലേ പ്രേമേട്ടാ?
അതെ അതെ.
അതെ. നിങ്ങൾ എത്ര കാലം ഇവിടെ വന്നിട്ട്?
എന്നെ 30 വർഷം കഴിഞ്ഞു നിലമ്പൂർ വന്നിട്ട്.
നിലമ്പൂർ വന്നിട്ട് 30 ദിവസം, 30 വർഷം കഴിഞ്ഞോ?
30 വർഷം കഴിഞ്ഞു.
അല്ല, എന്തിനാ വന്നിനൂടെ?
ഏനെ ഇങ്ങനെ കറങ്ങാൻ വന്നേനി. എന്നിട്ട് വീട്ടില് പഠിക്കാൻ ഇഷ്ടമില്ല ഇനി.
പഠിക്കാൻ ഇഷ്ടമില്ലാതെ കറങ്ങാൻ വന്നാണ്. ആഹാ.
അപ്പൊ അങ്ങനെ യൂണിയനിൽ നിന്നേനി ഞാൻ.
ആ, യൂണിയനില്.
യൂണിയനില്.
ആ ആ
അവര് 19 വർഷം നിന്നേ.
ആഹാ, പിന്നെ 13 വർഷം.
പിന്നെ 13 വർഷം ഇപ്പൊ സ്വന്തമായിട്ട് കടയുണ്ട്.
സ്വന്തമായിട്ട് കാടുണ്ട്. ആരൊക്കെ ഇവിടെ ഉള്ളേ?
ഇവിടെ വൈഫുണ്ട്, പിന്നെ മോനുണ്ട്, ഏനുണ്ട്. പിന്നെ നമ്മുടെ ഫാമിലി ഇവിടെ തന്നെയാണ്.
ഒക്കെ ഇവിടെ തന്നെയാണ്. പ്രേമേട്ടന്റെ കൂടെ സജീവമായിട്ട് അവരുടെ വൈഫ് ഉണ്ട്, എല്ലാ സപ്പോർട്ടുമായിട്ട്.
ഉണ്ണിയപ്പം സൂപ്പറാണ്. ആ, അടിപൊളി.
ബീഹാറിലേക്ക് എന്നാ പോവാ?
ബീഹാറിക്കൊക്കെ അപ്പുറം കല്യാണക്കാരിക്കെല്ലാം പോയി വരും.
എന്ത് പരിപാടിയൊക്കെ ഉണ്ടെങ്കിലും പോവും.
അതെ അതെ.
ഓക്കെ, അവിടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടോ?
അച്ഛന്റെ ചെറുപ്പകാലത്ത് മരിച്ചു.
മരിച്ചുപോയി. ആ.
അമ്മയുണ്ട്.
അമ്മയുണ്ട്. ഓക്കെ.
പിന്നെ ചേട്ടനുണ്ട്, ചേട്ടന്റെ കുട്ടികൾ.
ആ, അമ്മനെ കൊണ്ട് കൊടുന്നൂടെ?
ആ, അമ്മ ഇടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്.
ഇടയ്ക്ക് വരലുണ്ട്.
അതെ അതെ.
അതെ. ഹിന്ദി മറന്നു പോയോ അവിടെ വന്നതിന് ശേഷം?
മറന്നിട്ടൊന്നുമില്ല, കാരണം വെച്ചാൽ നമ്മുടെ വീട്ടില് ഹിന്ദിയിൽ സംസാരിക്കുക.
സംസാരിക്കുക.
ആ, മോനൊക്കെ ഉണ്ടാവുമ്പോ, വൈഫ് ഉണ്ടാവുമ്പോ നമ്മുടെ വീട്ടിൽ ഹിന്ദി സംസാരിക്കും.
ആഹാ ആഹാ
പിന്നെ പുറത്ത് പിന്നെ നമ്മുടെ കടയിലൊക്കെ പിന്നെ ആൾക്കാർ ഹിന്ദി സംസാരിക്കും നമ്മുടെ.
ബിസിനസ് എങ്ങനെ പോകുന്നുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
ചായക്കട, പിന്നെ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടല്ലേ?
അതെ, ഫ്രൂട്ട്സ്, ജ്യൂസുകൾ, എല്ലാ ഐറ്റംസ് ഉണ്ട്.
എല്ലാ ഐറ്റംസ് ഉണ്ട്. ഓക്കെ.
കച്ചവടം കുഴപ്പമില്ല, ഉഷാറാണ്.
ഉഷാർ തന്നെ. വാ വാ.
പിന്നെ പറഞ്ഞാലേ ഒക്കെ അറിയാൻ ആൾക്കാരല്ലേ?
ആ ആ
പിന്നെ നമ്മുടെ നല്ല സാധനം കൊടുക്കുമ്പോ തന്നെ ആൾക്കാർ
ആൾക്കാർ വരുമല്ലോ. പിന്നെ നല്ല മലയാളം ഉഷാറായി സംസാരിക്കുന്നുണ്ടല്ലേ?
അതെ അതെ. പിന്നെ നമ്മുടെ കിച്ചൺ ഓപ്പൺ ആണ്.
ആ ആ എന്തുണ്ടാക്കുന്ന ശരിക്കും കാണാൻ പറ്റും.
എല്ലാവരും നമ്മൾ എന്തോ ഉണ്ടാക്കണോ ഒക്കെ കാണാൻ പറ്റും.
അടിപൊളി അടിപൊളി.
അപ്പൊ അതാണ് ഇങ്ങനെ നമ്മുടെ ആൾക്കാർക്ക് വിശ്വാസമുണ്ട്.
ഓക്കെ. ചായക്കടികളുണ്ട് കേട്ടോ, പിന്നെ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട് ഇവിടെ. നമ്മുടെ നിലമ്പൂർ ഹോസ്പിറ്റൽ റോഡിൽ ഇങ്ങനെ കയറുമല്ലോ, ഇതാണ് ഹോസ്പിറ്റൽ റോഡ്. അങ്ങോട്ട് കയറുമ്പോൾ തന്നെയാണ് ഈ കട ഉള്ളത് കേട്ടോ. പ്രിൻസ് ആണ്, പ്രിൻസ് ജ്യൂസ് ഹബ്ബ്. അപ്പോൾ വരുമ്പോൾ കയറിക്കോളിയും. Thank you for watching, bye.